കണ്ണൂർ പയ്യാമ്പലത്ത് മത്തിച്ചാകര. ശനിയാഴ്ച രാവിലെയാണ് ചെറിയ മത്തിയുടെ ചാകരയുണ്ടായത്. പലരും സഞ്ചികളിൽ നിറയെ മത്തിയുമായാണ് മടങ്ങിയത്.
ശനിയാഴ്ച രാവിലെയാണ് പയ്യാമ്പലം ബീച്ചിൽ മത്തിച്ചാകര ഉണ്ടായത്. തീരത്ത് ചെറുമത്തി അടിയുന്നത് ബീച്ചിൽ നടക്കാനും മറ്റും വരുന്ന ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ നിരവധി പേർ സഞ്ചികളുമായി തീരത്തെത്തി. പലരും സഞ്ചികളിൽ നിറയെ മത്തിയുമായാണ് മടങ്ങിയത്. മത്തി നിറഞ്ഞതോടെ ബോട്ടുകളും കൂടുതലായി കടലിലിറങ്ങി. മത്തിച്ചാകര ഉണ്ടായതിന്റെ ആവേശത്തിലായിരുന്നു പ്രദേശവാസികൾ.
ഞാൻ രാവിലെ സാധാരണ ഒരു എട്ട് എട്ടേ മുക്കാലിന് ബീച്ചിൽ വരാറുണ്ട്. ഇന്നൊരു എട്ടേ മുക്കാലിന് വന്നിരുന്നു ഇവിടെ. അപ്പോൾ ഇതൊന്നും കണ്ടില്ല. ഇങ്ങനെ കരക്ക് ഇങ്ങനെ കുറച്ച് ബോട്ടൊക്കെ വലയിടുന്നതായിട്ട് കണ്ടു. തിരിച്ച് ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോയി. പിന്നെ ഇങ്ങനെ ഫേസ്ബുക്കിലൂടെ അറിഞ്ഞത്. അപ്പോൾ വന്നു നോക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കിട്ടി. പക്ഷെ എനിക്ക് മറക്കാൻ പറ്റാത്തത് ഇങ്ങനെ ഈ തിരയോട് കൂടിയിട്ട് ഇങ്ങനെ ഒരു നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ എനിക്ക് ഇത്ര കുറച്ച് കിട്ടിയിട്ടുള്ളൂ. രാവിലെ വന്ന ആൾക്ക് കുറച്ച് അധികം കൊണ്ടുപോയി എന്നാണ് പറയുന്നത് കേട്ടെ.
എടാ, പയ്യാമ്പലത്ത് പടക്കുന്ന മത്തിയാന്നുള്ളത് ചാകര. കാരണം രാവിലെ ഒരുപാടുണ്ടായിരുന്നു കടപ്പുറത്ത് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കിടക്കുക, ഒരുപാട് ആൾക്കാർ പിടിച്ചോണ്ട് പോയി. കാരണം ഇപ്പം കുറച്ച് കുറഞ്ഞത്, കാരണം ബോട്ടുകാരെല്ലാം അപ്പുറമുള്ളതുകൊണ്ട് കാരണം അങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്നില്ല സാധനം. അല്ല, നല്ല പടക്കുന്ന മത്തി ഫ്രഷോടെ കഴിക്കാം. ഓക്കെ, ഞാൻ ഈ ഓട്ടോ കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടതാണ്. ഞാൻ ഈ റൂട്ടിലേക്ക് ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ രാവിലെ വരുമ്പോൾ കണ്ടതാണ്. എന്നിട്ട് പാക്കറ്റൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്ക് ഏകദേശം കുറഞ്ഞു. ഇവിടെ ഇങ്ങനെ അടിയും സാധനം ഒരുപാട് ഉണ്ടായിരുന്നു രാവിലെയൊക്കെ.
ഇനിയുള്ള ദിവസങ്ങളിലും കൂടുതൽ മത്സ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും. Newsdeskkannurvision.